Vijayamanthrangal doctor Amanulla Vadakkangara. അവതരണം ബന്ന ചേന്നമംഗല്ലൂർ. സാങ്കേതിക നിർവഹണം സുനീഷ് പെരുവയൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് Al Suwaid group of companies, Doha, Qatar. അധ്യായം ഇരുന്നൂറ്റി നാൽപ്പത്തിനാല്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ പ്രായോഗിക പാഠങ്ങൾ. ഏതൊരു സമൂഹത്തിന്റെയും സമഗ്രമായ വളർച്ചയും പുരോഗതിയും ഉറപ്പുവരുത്തുവാൻ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ പ്രായോഗിക പാഠങ്ങൾ അത്യാവശ്യമാണ്. സമൂഹത്തിലെ എല്ലാവർക്കും ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം എന്നീ അത്യാവശ്യ സൗകര്യങ്ങളില്ലാതെ വികസനം സാക്ഷാത്കരിക്കാനാവില്ല. ഭക്ഷണത്തെക്കുറിച്ചും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തെക്കുറിച്ചുമൊക്കെ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്ന മാസമാണ് ഒക്ടോബർ. ലോകമെമ്പാടും ഒക്ടോബർ പതിനാറ് ലോക ഭക്ഷ്യദിനമായും ഒക്ടോബർ പതിനേഴ് ദാരിദ്ര്യ നിർമ്മാർജ്ജന ദിനമായും ആചരിക്കുന്നുണ്ട്. ആഗോളതലത്തിൽ ക്ഷാമം, പട്ടിണി, ആരോഗ്യകരമായ ഭക്ഷണ പാചകശീലങ്ങൾ, ഭക്ഷ്യസുരക്ഷ എന്നീ വിഷയങ്ങളിൽ ശ്രദ്ധ ക്ഷണിക്കുന്ന ദിനമാണ് ഭക്ഷ്യദിനം. ഭക്ഷണവും ഭക്ഷ്യവിഭവങ്ങളും പാഴാക്കുന്നത് സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകുന്ന ഈ ദിനം ഭക്ഷ്യവിഭവങ്ങളുടെ സന്തുലിതമായ വിതരണത്തെക്കുറിച്ച ചിന്തകളും മുന്നോട്ട് വയ്ക്കുന്നു. ലോകത്തെ മുഴുവൻ ആളുകൾക്കും അത്യാവശ്യത്തിനുള്ള ഭക്ഷ്യവിഭവങ്ങൾ ലഭ്യമാണെന്നിരിക്കെ വലിയൊരു വിഭാഗം ആളുകളും പട്ടിണിയും പരിവട്ടവുമായാണ് കഴിയുന്നതെന്ന യാഥാർത്ഥ്യം പരിഷ്കൃതരെന്ന് അവകാശപ്പെടുന്ന ആധുനിക സമൂഹത്തിന് കനത്ത വെല്ലുവിളിയാണുയർത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ഭക്ഷ്യദിനത്തിന്റെ പ്രമേയം "Water is life, water is food, leave no one behind" എന്നതാണ്. ഈ പ്രമേയം ജലത്തിന്റെയും പോഷകസമൃദ്ധമായ ഭക്ഷണത്തിന്റെയും ഉറവിടം എന്ന നിലയിൽ ജലസ്രോതസ്സുകളുടെ സംരക്ഷണത്തിന്റെയും പ്രാധാന്യം അടയാളപ്പെടുത്തുന്നു. ലോകം നേരിടുന്ന കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ആഘാതം, ജനസംഖ്യാ വർധന, ജലക്ഷാമം, കടുത്ത കാലാവസ്ഥയുള്ള പ്രദേശങ്ങളിലെ കാർഷിക പ്രതിസന്ധി എന്നിവയും സജീവ ചർച്ചാ വിഷയങ്ങളാണ്. ഭക്ഷണം നശിപ്പിക്കുന്നതും പാഴാക്കുന്നതും ആഗോളതലത്തിൽ തന്നെ ഗുരുതരമായൊരു പ്രശ്നമാണ്. ചില കണക്കുകൾ പ്രകാരം ഉൽപ്പാദിപ്പിക്കുന്ന ആകെ ഭക്ഷണത്തിന്റെ ഏകദേശം മൂന്നിലൊന്നോളമാണ് നശിപ്പിക്കപ്പെടുന്നത്. ഭക്ഷണം ഉൽപ്പാദിപ്പിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും വിതരണം ചെയ്യുന്നതിനും വലിയ തോതിൽ പ്രകൃതി സമ്പത്തുക്കളാണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെയുള്ള ഭക്ഷണം പാഴാക്കുമ്പോൾ അതിനുപയോഗിച്ച ജലവും കൃഷിസ്ഥലങ്ങളും ഇന്ധനവുമെല്ലാം പാഴാവുകയാണ്. ലോകമെമ്പാടും കൊടിയ ദാരിദ്ര്യവും കടുത്ത ഭക്ഷ്യക്ഷാമവും പല രാജ്യങ്ങളുടെയും വികസന രംഗത്തെ സുപ്രധാന വെല്ലുവിളികളാണ്. പട്ടിണി, ക്ഷാമം, പോഷകക്കുറവ് തുടങ്ങിയവ വലിയ പ്രശ്നങ്ങളായി തുടരുന്നു. ഈ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ഭക്ഷ്യദിനം അന്താരാഷ്ട്ര സഹകരണത്തിനും നൂതന സാങ്കേതിക വിദ്യകളുടെ ഉപയോഗത്തിനും ആഹ്വാനം ചെയ്യുന്നു. ജലവിഭവങ്ങളുടെ സംരക്ഷണം, കാർഷിക നവീകരണം, പുനരുപയോഗം, ഭക്ഷ്യവ്യവസ്ഥകളിൽ മാറ്റങ്ങൾ തുടങ്ങിയ ആശയങ്ങളും ഈ ദിനം മുന്നോട്ട് വയ്ക്കുന്നു.
ദാരിദ്ര്യ നിർമ്മാർജ്ജന ദിനം ദാരിദ്ര്യത്തിനും സാമൂഹിക അനീതിക്കുമെതിരെ ലോകം ഒന്നിച്ചു നിന്ന് നടപടികൾ സ്വീകരിക്കേണ്ടതിന്റെ അനിവാര്യതയാണ് അടിവരയിടുന്നത്. Decent work and social protection, putting dignity in practice for all എന്നതാണ് ഈ വർഷത്തെ ദാരിദ്ര്യ നിർമ്മാർജ്ജന ദിനത്തിന്റെ പ്രമേയം. എല്ലാവർക്കും മാന്യമായ തൊഴിലവസരങ്ങളും സാമൂഹിക സംരക്ഷണവും ലഭ്യമാക്കേണ്ടത് ആഗോളതലത്തിൽ ഒരു അനിവാര്യമായ ലക്ഷ്യമാണെന്ന് ഈ പ്രമേയം ചൂണ്ടിക്കാണിക്കുന്നു. തൊഴിലിന്റെ അഭാവവും അസന്തുലിതമായ സമ്പദ്വ്യവസ്ഥ, വിഭവങ്ങളുടെ ദുരുപയോഗങ്ങളും പാഴാക്കലും തുടങ്ങിയവയെല്ലാം ദാരിദ്ര്യ നിർമ്മാർജ്ജന രംഗത്തെ വെല്ലുവിളികളാണ്. ആഗോള ബാങ്കിന്റെ കണക്ക് പ്രകാരം ലോകമെമ്പാടുമുള്ള എഴുന്നൂറ് ദശലക്ഷത്തിലധികം ആളുകൾ ദാരിദ്ര്യത്തിന്റെ പിടിയിലാണ്. പട്ടിണി, വൈകാരിക ശാരീരിക ആരോഗ്യ പ്രശ്നങ്ങൾ, വിദ്യാഭ്യാസമില്ലായ്മ, സാമൂഹിക അസമത്വം, സാമ്പത്തിക പ്രതിസന്ധി തുടങ്ങിയ നിരവധി ദുരന്തങ്ങളാണ് ദാരിദ്ര്യം സമൂഹത്തിന് സമ്മാനിക്കുന്നത്. തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചും സാമൂഹിക സംരക്ഷണ സംവിധാനങ്ങൾ നടപ്പാക്കിയും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ പ്രായോഗിക പാഠങ്ങൾ തേടണമെന്നാണ് ഈ വർഷത്തെ ദാരിദ്ര്യ നിർമ്മാർജ്ജന ദിന പ്രമേയം ആവശ്യപ്പെടുന്നത്. വിദ്യാഭ്യാസത്തിന്റെ ജനകീയവൽക്കരണമാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ പ്രധാനപ്പെട്ട വഴി. എല്ലാ വിഭാഗം ആളുകൾക്കും മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നൽകുന്നതിലൂടെ സാമൂഹിക അന്തരീക്ഷത്തിൽ കാര്യമായ മാറ്റമുണ്ടാക്കാനാകും. ഒരു സാമൂഹ്യ ജീവി എന്ന നിലയ്ക്ക് സഹജീവികളുടെ ക്ഷേമൈശ്വര്യങ്ങളെക്കുറിച്ച ചിന്തകളും പ്രശ്നപരിഹാര മാർഗങ്ങളുമൊക്കെ പ്രധാനമാണെന്നതിനാൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ പ്രായോഗിക പാഠങ്ങളും നമ്മുടെ വിജയമന്ത്രങ്ങളാണെന്ന കാര്യം നമ്മെ ഓർമ്മിപ്പിക്കുന്ന ദിനങ്ങളിലൂടെയാണ് നാം കടന്നുപോകുന്നത്. പ്രശസ്ത ഈജിപ്ഷ്യൻ എഴുത്തുകാരൻ മുസ്തഫ ലുത്ഫി മൻഫലൂത്തിയുടെ നിരീക്ഷണങ്ങൾ എന്ന കൃതിയിൽ കുബേരനും കുചേലനും എന്ന പേരിൽ ഒരു അധ്യായമുണ്ട്. അതിൽ അദ്ദേഹം നഗരമധ്യേ കണ്ട രണ്ടു മനുഷ്യരെ പരിചയപ്പെടുത്തുന്നു. രണ്ടുപേരും ഒരേ ആവലാതി പറയുന്നവർ. രണ്ടുപേർക്കും പ്രശ്നം വയറുവേദനയാണ്. രണ്ടുപേരുടെയും വയറുവേദനയുടെ കാരണം വ്യത്യസ്തമാണെന്ന് മാത്രം. കുബേരന് ഭക്ഷണം കൂടുതൽ കഴിച്ച കാരണത്താലുള്ള വയറുവേദന, കുചേലന് അമിത വിശപ്പ് കാരണമുള്ള വയറുവേദന. ഒടുവിൽ മൻഫലൂത്തി പറഞ്ഞു വെക്കുന്നു, ഒരാൾ തനിക്കാവശ്യമുള്ളത് കഴിച്ച് ബാക്കിയുള്ളത് മറ്റേയാൾക്ക് കൊടുത്തിരുന്നുവെങ്കിൽ രണ്ടുപേർക്കും ആവലാതിപ്പെടേണ്ടി വരില്ലായിരുന്നു. ഒരു നൂറ്റാണ്ട് മുമ്പ് എഴുതപ്പെട്ടതാണെങ്കിലും സമകാലിക ലോകത്തും ഏറെ പ്രസക്തമായ ചിന്തയാണ് മൻഫലൂത്തി പങ്കുവയ്ക്കുന്നത്. vijayamanthrangal. vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും double zero nine seven four triple five two six two seven five എന്ന വാട്സപ്പ് നമ്പറിലോ C E O media plus at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേരുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.